പ്രിയമുള്ളവരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനെന്നുള്ളത് കടമ്പഴിപ്പുറത്ത് കണ്ടൻകാവിലാണ്. ഈ ഇടയ്ക്ക് സുധീഷ് ചെമ്പശ്ശേരിയുടെ പേജിൽ, അതായത് എന്റെ കൂടി ഉറ്റ ചങ്ക് സുഹൃത്തായ സുധീഷ് ചെമ്പശ്ശേരിയുടെ പേജിൽ നടൻ ദിലീപിന്റെ കേസിനെ സംബന്ധിച്ചിട്ടുള്ള പ്രവചനം നടത്തിയ അമ്പലമാണ്. അതായത് മോഹൻദാസ് എന്ന് പറയുന്ന ഇവിടുത്തെ ഞങ്ങളൊക്കെ മോനേട്ടാന്ന് വിളിക്കുന്ന ഒരാളാണ്, ഇവിടുത്തെ പൂജാരിയാണ്. പിന്നെ അദ്ദേഹത്തിന്റെയാണ് ഈ കണ്ടങ്കാവ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടേക്ക് വന്നിരിക്കുകയാണ്. അവിടുത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് തുടരാം. നമ്മുടെ പ്രിയപ്പെട്ട നടൻ ദിലീപിനെതിരെയുള്ള കേസ് തെളിയിക്കാൻ പറ്റില്ലെന്നും കോടതി വെറുതെ അദ്ദേഹത്തെ വിടുന്നു പ്രവചിച്ച ഒരാളാണ് കണ്ടങ്കാവിലെ മോനേട്ടൻ. അദ്ദേഹമാണ് ഇവിടുത്തെ പൂജാരിയും അതുപോലെ തന്നെ കോമരവും. സുധീഷ് ചെമ്പകശ്ശേരി വഴിയാണ് ഞാൻ ഈ അമ്പലം ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ഇവിടെ വരികയും എന്റെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ എനിക്കുണ്ടാവുകയും ചെയ്തു. ഇവിടെ നല്ല രീതിയിൽ തന്നെ ആളുകൾ വന്നു പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല അറിയപ്പെടുന്ന ഒരാൾ കൂടിയാണ്. ഇവിടെ വന്ന ദിവസം ഇന്ന് നാഗപൂജയൊക്കെ നടക്കുന്ന ആയില്യം ദിവസമായതുകൊണ്ട് നാഗപൂജയൊക്കെ നടക്കുന്ന സമയത്ത് ഞങ്ങളെ എത്തിയത്. അപ്പോൾ എനിക്ക് കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഇന്ന് അത്യാവശ്യം ആളുകൾ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കൽപ്പന, ഇവിടുത്തെ ദേവിയുടെ കൽപ്പന, അരുൾ വാക്കാണ് ഇവിടുത്തെ പ്രധാനം. അദ്ദേഹം ഈ മോഹനേട്ടൻ കോമരം ആയി വന്ന് നമ്മളോട് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളും പ്രതിവിധികളൊക്കെ പറയും. വളരെ വിശ്വസിക്കാൻ പറ്റാവുന്നൊരു തന്നെയാണ്. എനിക്ക് ഒരു പോസിറ്റീവ് എനർജി കിട്ടി ഇവിടെ വന്ന് നോക്കുമ്പോൾ. എന്തായാലും കൂടുതൽ വിവരങ്ങളുമായിട്ട് ഇനി അടുത്തൊരു വീഡിയോയിൽ എന്തായാലും വരും, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. നേരത്തെ സുധീഷ് ചെമ്പശ്ശേരി നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഇവിടുത്തെ എല്ലാ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കടമ്പഴിപ്പുറത്താണ്, കടമ്പഴിപ്പുറത്ത് 16-ൽ കടമ്പഴിപ്പുറം പഞ്ചായത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ്, പാലത്തറക്കാവിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ക്ഷേത്രമുള്ളത്. കണ്ടൻകാവ് എന്നാണ് പേര്. അപ്പോൾ വളരെ വിശേഷപ്പെട്ട ഒരു ദേവിയാണ്, വളരെ ശക്തി സ്വരൂപിയാണ്. ആർക്ക് വേണമെങ്കിലും ഇവിടെ എത്താം, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാൻ.